ഊട്ടിയിൽ ഒരു സ്ഥിര കേന്ദ്ര സർക്കാർ ജോലിയായാലോ? Welcome back. നമ്മുടെ ഈ ചാനലിൽ ജോബ് വേക്കൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുമ്പോൾ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പത്താം ക്ലാസ് മാത്രം മതി, അസിസ്റ്റന്റ് ആവാം. വേറെയും നിരവധി വേക്കൻസികളാണ് ഉള്ളത്. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ അവസരം. നാഷണൽ സെന്റർ ഫോർ റേഡിയോ ആസ്ട്രോഫിസിക്സിന് കീഴിലാണ് പുതിയ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. Technical Assistant B, Scientific Assistant B, Laboratory Assistant B, Tradesman B, Driver, Clerk, Work Assistant, Security Guard തുടങ്ങിയ തസ്തികകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. വിവിധ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കായി ആകെ പന്ത്രണ്ട് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾക്ക് ജൂലൈ ഇരുപത്തിയൊന്ന് വരെ ഓൺലൈനായിട്ട് അപേക്ഷ നൽകാം. തസ്തികകളും അതിൽ വരുന്ന ഒഴിവുകളും: ടെക്നിക്കൽ അസിസ്റ്റന്റ് ബി ഒരു വേക്കൻസി, സയന്റിഫിക് അസിസ്റ്റന്റ് ബി ഒരു വേക്കൻസി, ലബോറട്ടറി അസിസ്റ്റന്റ് ബി ഒന്ന്, ട്രേഡ്സ്മാൻ ബി രണ്ട്, ഡ്രൈവർ ഒന്ന്, ക്ലർക്ക് ഒന്ന്, വർക്ക് അസിസ്റ്റന്റ് മൂന്ന് വേക്കൻസികൾ, സെക്യൂരിറ്റി ഗാർഡ് രണ്ട് വേക്കൻസി. പ്രായപരിധി: ടെക്നിക്കൽ അസിസ്റ്റന്റ് ബി ഇരുപത്തിയെട്ട് വയസ്സ്, സയന്റിഫിക് അസിസ്റ്റന്റ് ബി മുപ്പത്തിമൂന്ന് വയസ്സ്, ലബോറട്ടറി അസിസ്റ്റന്റ് ബി മുപ്പത്തിയൊന്ന് വയസ്സ്, ട്രേഡ്സ്മാൻ ബി ഇരുപത്തിയെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയൊന്ന് വയസ്സ് വരെ, ഡ്രൈവർ മുപ്പത്തിയഞ്ച് വയസ്സ്, ക്ലർക്ക് മുപ്പത്തിമൂന്ന് വയസ്സ്, വർക്ക് അസിസ്റ്റന്റ് ഇരുപത്തിയെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയൊന്ന് വയസ്സ് വരെ, സെക്യൂരിറ്റി ഗാർഡ് ഇരുപത്തിയെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയൊന്ന് വയസ്സ് വരെ. യോഗ്യത: ടെക്നിക്കൽ അസിസ്റ്റന്റ് ബി മുഴുവൻ സമയ B S C diploma in electronics, Scientific Assistant B മുഴുവൻ സമയ ബി എസ് സി അല്ലെങ്കിൽ computer engineering diploma, Laboratory Assistant B മുഴുവൻ സമയ H S C sixty percentage, ലബോറട്ടറിയിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. ട്രേഡ്സ്മാൻ ബി ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ തത്തുല്യ വിഷയങ്ങളിൽ National Council of Vocational Training നൽകുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ്, രണ്ട് വർഷത്തെ പരിചയവും വേണം. എസ് എസ് സി അല്ലെങ്കിൽ തത്തുല്യ കേന്ദ്ര സംസ്ഥാന ബോർഡ് പരീക്ഷകളിൽ കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോടെ I T I. Driver S S L C, സാധുവായ ലൈസൻസ്. ക്ലർക്ക് ബിരുദം, അൻപത് ശതമാനം മാർക്ക്, ടൈപ്പിംഗ് പരിജ്ഞാനം. വർക്ക് അസിസ്റ്റന്റ് പത്താം class. Security guard S S L C അല്ലെങ്കിൽ തത്തുല്യം, അഗ്നിശമന പരിശീലന first aid certificate, N C C certificate, civil defence പരിശീലനം, home guard defence C A P എഫിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ നിബന്ധന ബാധകമല്ല. വ്യക്തിഗത കമ്പ്യൂട്ടറുകളുടെയും ആപ്ലിക്കേഷനുകളുടെയും ഉപയോഗത്തെക്കുറിച്ചുള്ള അറിവ് വേണം. സാലറി: ജോലി ലഭിച്ചാൽ ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപ മുതൽ അൻപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് രൂപ വരെ സാലറി ലഭിക്കും. താഴെ കൊടുത്തിട്ടുള്ള വെബ്സൈറ്റിൽ കയറിയിട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാം. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നോട്ടിഫിക്കേഷന്റെ ലിങ്കും വെബ്സൈറ്റിന്റെ ലിങ്കും ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് ചെക്ക് ചെയ്യാം കേട്ടോ. അപേക്ഷിക്കുന്ന സമയത്ത് അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല.
ജൂലൈ ഇരുപത്തി ഒന്നിനകം അപേക്ഷിക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. അതുപോലെ ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ ജോബ് വേക്കൻസീസ് പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനിയും പുതിയ വേക്കൻസികളുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.